നമസ്കാരം. നമ്മുടെ ഗവർണർ arif mohammad khan ഒരു ഇരട്ടച്ചങ്കനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഓരോ ദിവസവും അദ്ദേഹം അത് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അതിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്നത് കാലിക്കറ്റ് കാമ്പസിലെ രണ്ട് ദിവസത്തെ വാസമായിരുന്നു. ഒരു കാമ്പസിലും കാലുകുത്തിക്കില്ല എന്ന് എസ് എഫ് ഐ നേതാവ് ആർഷോ വെല്ലുവിളിച്ചപ്പോൾ കാലുകുത്തുക മാത്രമല്ല കാമ്പസിലൂടെ കൈയും വീശി നടക്കുമെന്നും ഗവർണർ പ്രഖ്യാപിച്ചു. പോരാഞ്ഞ് കാമ്പസിൽ തന്നെ വാസമുറപ്പിക്കുകയും ചെയ്തു. ഇത്രയും വലിയ നാണക്കേട് എസ് എഫ് ഐക്ക് അവരുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതിനു മുൻപ് എസ് എഫ് ഐക്കൊരു മുന്നറിയിപ്പ് ഗവർണർ കൊടുത്തതാണ്, വഴിയിൽ തടഞ്ഞപ്പോൾ ചാടി രംഗത്തിറങ്ങി വെല്ലുവിളിച്ചുകൊണ്ട്. എന്തായാലും രണ്ട് സംഭവത്തോടെ എസ് എഫ് ഐ ഏതാണ്ട് പാഠം പഠിച്ചു. പിണറായിയും അദ്ദേഹത്തിന്റെ പോലീസും എസ് എഫ് ഐക്ക് എല്ലാ സംരക്ഷണം ഒരുക്കി കൊടുത്തിട്ടും വഴിയിൽ നിന്നുകൊണ്ട് കരിങ്കൊടി കാട്ടാൻ മാത്രമേ എസ് എഫ് ഐക്ക് കഴിയുന്നുള്ളൂ. കാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ എസ് എഫ് ഐക്കാരോട് ഗവർണർ പറഞ്ഞത് ഞാൻ എല്ലാ കാമ്പസിലും എത്താമെന്നാണ്. ഗവർണർ ആ പണിക്കിറങ്ങുകയും ചെയ്തു. അവിടെയും ഗവർണർ അവസാനിപ്പിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഗവർണറുടെ ഇന്നലത്തെ ഇടുക്കി സന്ദർശനം. ഭൂപതിവ് നിയമത്തിലുണ്ടായ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്തതുകൊണ്ട് അത് നിയമമാകാതിരുന്നതിന്റെ പേരിൽ ഇടുക്കിയിലെ ജനങ്ങളെ മുഴുവൻ രാഷ്ട്രീയ ഭേദമന്യേ ഗവർണർക്കെതിരെ രംഗത്തിറക്കാൻ സി പി എം ഒരുക്കിയ കെണിയാണ് ഗവർണർ ഇന്നലെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിച്ച് തീർത്തു കളഞ്ഞത്. രാജ്ഭവനിലേക്ക് സഖാക്കൾ മാർച്ച് നടത്തിയപ്പോൾ ആകെ കാണാനുണ്ടായിരുന്നത് കാവൽ നിൽക്കുന്ന കുറെ പോലീസുകാർ മാത്രമാണ്. ഗവർണർ വസതിയിലുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ഒളിവിൽ പോയിരുന്നെങ്കിൽ സ്വാഭാവികമായും അതിന്റെ പേരിൽ മേനി നടിക്കാമായിരുന്നു. ഗവർണർ ചെയ്തത് ഇടുക്കിക്കാരോട് എന്തോ ദ്രോഹം ചെയ്തു എന്ന് വരുത്തി തീർത്ത് അവിടുത്തുകാരെ ഇവിടെ കൊണ്ടുവന്ന് വരട്ടാൻ നോക്കിയപ്പോ എന്നാ വാ നമുക്ക് നേരിട്ട് ഏറ്റുമുട്ടാം എന്ന ധ്വനിയോടെ ഇടുക്കിയിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഇടുക്കിയിലെ സഖാക്കൾ ഗവർണറെ പ്രതിരോധിക്കാൻ തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഗവർണർ നേരെ ഇടുക്കിയിൽ ചെന്നു. ഈ തന്ത്രം സി പി എമ്മിനെ ആകപ്പാടെ ആശങ്കാകുലരാക്കി. അതുകൊണ്ടാണ് അവർ അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ച് ഗവർണറെ നേരിടാൻ തീരുമാനിച്ചത്. എന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ യഥാർത്ഥ സംസ്കാരം പുറത്ത് കാണിച്ചുകൊണ്ട് കരിങ്കൊടിക്കാർ പച്ചത്തെറി ഗവർണറെ വിളിക്കുന്നുണ്ടായിരുന്നു. അവർക്കതാണല്ലോ ശീലമുള്ളത്, അവർക്ക് പരിചയമുള്ളതും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഈ ഗവർണറുടെ ഈ തന്ത്രം, അതായത് ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഞാൻ അങ്ങോട്ട് വരാം എന്ന തന്ത്രം മറ്റാർക്കും പിടികിട്ടിയില്ലെങ്കിലും സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷക്ക് പിടികിട്ടി. അതുകൊണ്ടാണ് ഗോവിന്ദൻ മാഷൻ അതിദയനീയമായി ഇന്നലത്തെ പ്രഭാഷണത്തിൽ ചോദിച്ചത് ഗവർണർക്ക് മറ്റെവിടെങ്കിലും പോയിക്കൂടായിരുന്നോ എന്ന്.
ഈ നിയമനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട നിയമനിർമ്മാണം പൂർത്തിയാക്കുന്നതിന് അടിയന്തരമായിട്ട് ഗവർണർ ഒപ്പിടണമെന്ന മലയോര മേഖലയിലെ പ്രത്യേകിച്ച് ഇടുക്കി ജനതയുടെ പ്രതിഷേധവും അതുപോലെ തന്നെ ആവശ്യവുമാണ്. അദ്ദേഹം നമ്മളെല്ലാം ഇവിടെ വരുമെന്ന് കണ്ടപ്പോൾ നേരെ ഇടുക്കിയിലേക്ക് പുറപ്പെടുകയാണ്. പ്രകോപനപരമാണ്. വേറെ എവിടേക്ക് പോയിക്കൂടെ? എന്നാല് എറണാകുളത്ത് പോയാൽ പോരെ?
അപ്പോൾ പരിപാടി ഒപ്പിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ സി പി എം എത്ര വലിയ പരാജയമാണ് എന്നതിന്റെ ഉദാഹരണമാണ് ഗോവിന്ദൻ മാഷിന്റെ ഈ വിലാപം. ഗവർണറെ പ്രതിരോധിക്കാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഗവർണർ തിരിച്ച് അങ്ങോട്ട് വന്ന് വെല്ലുവിളിച്ചത് വല്ലാതെ ഗോവിന്ദൻ മാഷ് കൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവാണ്. അല്ലെങ്കിൽ ഗവർണർക്ക് മറ്റെവിടെങ്കിലും പോയിക്കൂടായിരുന്നോ? ഗവർണർ മനഃപൂർവ്വമാണ് ഇടുക്കിയിലേക്ക് പോയത് എന്നുള്ള ഒരു ദയനീയമായ വിലാപം നടത്തേണ്ടതില്ല. അതാണ് ഈ ഗവർണറുടെ പ്രത്യേകത. താൻ ഇരട്ടച്ചങ്കനല്ല, മുച്ചങ്കനാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഗവർണർ ഇടുക്കിയിലേക്ക് തന്നെ പോയതോടെ സഖാക്കൾക്ക് ആകപ്പാടെ നാണക്കേടായി. ഇവിടെ വന്ന് രാജ്ഭവന്റെ മുമ്പിൽ മാർച്ച് നടത്തിയത് ഒരു പട്ടിക്കുറുക്കം പോലും കണ്ടില്ല എന്ന് മാത്രമല്ല, ഒരു ചാനലുകളും കണ്ടില്ലെന്ന് നടിച്ചില്ല. അത് ഇത്തരം സമരങ്ങൾ പാർട്ടി സെക്രട്ടറി mv ഗോവിന്ദനെ തന്റെ പിൻഗാമിയാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പിണറായി കൊടുത്ത പണിയാണെന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്യാൻ വിടുമോ? ഇന്ന് വിട്ടാൽ പോരായിരുന്നോ? ഗവർണറുടെ പരിപാടിയിൽ ഏതെങ്കിലും മൈലേജ് ഗോവിന്ദൻ മാഷ് എടുക്കാതിരിക്കാനുള്ള മാസ സ്ട്രൈക്കായിരുന്നു. എന്തായാലും ഗോവിന്ദൻ മാഷെ കൊണ്ട് പോലും സമ്മതിപ്പിക്കുന്ന തരത്തിലുള്ള മറുതന്ത്രവുമായി ഗവർണർ കളത്തിലിറങ്ങിയതോടെ ഇനി ഗവർണറോട് കളി വേണ്ട എന്ന നിലപാടിലേക്ക് സി പി എം മാറിയേക്കും. കാരണം ഈ ഗവർണറോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ ഗവർണർ ആർ എസ് എസിന്റെ ഏജന്റാണെന്നൊക്കെയാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്.
ഇത് വേറെ ആരെയും പ്രതിയാക്കാൻ പറ്റില്ല, പ്രതിപക്ഷത്തെ പറയാൻ പറ്റില്ല, ആരെയും പറയാൻ പറ്റില്ല. എന്നാൽ ഇതിന്റെ പിന്നിലൊരു ശക്തിയുണ്ട്. അത് വെറും ഗവർണറൊന്നുമല്ല, അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം വേറെ ആരുടെ രാഷ്ട്രീയമല്ല, ബി ജെ പി രാഷ്ട്രീയം. ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ ഈ കേരളത്തിലെ ഗവർണറെ തന്നെയാണ് ഉപകരണമായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗവർണറായിട്ട് വരുന്ന ആളുകൾ രാഷ്ട്രീയ കാര്യം വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരായി ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നുള്ള പ്രശ്നം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാർച്ച് നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചത്.
ഇതിലെന്താണ് ഗോവിന്ദൻ മാഷെ ഇത്ര അത്ഭുതമുള്ളത്? ഗവർണർ ആർ എസ് എസിന്റെ ഏജന്റ് തന്നെയാണ്. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയും ആർ എസ് എസുമാണ്. അവരുടെ പ്രതിനിധികളെയാണ് ഇങ്ങോട്ട് അയക്കുന്നത്. അവർക്ക് ഒരു ജോലി മാത്രമേ ഭരണഘടനാപരമായി ചെയ്യേണ്ടതുള്ളൂ. ആ ജോലി സംസ്ഥാന ഭരണകൂടം രാജ്യത്തിന് എതിരാവാതെ നോക്കുക, ഭരണഘടന സംരക്ഷിക്കാനുള്ള ബാധ്യത. അങ്ങനെ വന്നാൽ റിപ്പോർട്ട് ചെയ്ത് നിയന്ത്രിക്കുക, പിരിച്ചുവിടുക തുടങ്ങിയ പണി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പേരിന് വേണ്ടിയുള്ള പണിയാണ്. അതുകൊണ്ട് ആർ എസ് എസിന്റെ ഏജന്റ് തന്നെയാണ്. അത് കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഏജന്റാണ്. എന്തിന് ഇന്ദിരാഗാന്ധിയുടെ ഷൂവിന്റെ കെട്ടഴിക്കാൻ വെമ്പൽ കൊണ്ടയാളെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കി. ഇതൊക്കെ എക്കാലത്തുമുള്ളതാണ്. ഇനി നിങ്ങളായിരുന്നു ഈ നാട് ഭരിക്കുന്നത് കരുതുക. നിങ്ങൾ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് പോലും നടത്തില്ല. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്വേച്ഛാധിപത്യ പാർട്ടികളുടെയും രീതിയാണ്. രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ എങ്ങാണ്ട് തെരഞ്ഞെടുപ്പിലൂടെയാണ് ഹമാസ് അധികാരത്തിലെത്തിയത് ഗാസയിൽ. പിന്നെ അവർ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടോ? നിങ്ങളാണ് രാജ്യം ഭരിക്കുന്നതെങ്കിൽ ഗവർണറാക്കുന്നത് ഏജന്റുമാരെയല്ല, ഗുണ്ടകളെ ആയിരിക്കും. അത് നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ പോലും ഗുണ്ടകളായിരിക്കുന്ന കാലമാണിത്. അതുകൊണ്ട് ഇതിലൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ എന്തു പറഞ്ഞാലും ജനം ഗൗനിക്കാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല, arif mohammad khan എന്ന ഗവർണർ കേന്ദ്ര സർക്കാരിന് വേണ്ടപ്പെട്ടയാളാണ്. അദ്ദേഹത്തിന് ചില ദൗത്യങ്ങൾ ഇവിടെ നിറവേറ്റാനുണ്ട്. അതൊരു ദേശീയ മുസ്ലിമാണ്.
അതുകൊണ്ട് തന്നെ രാജ്യത്തെ മുസ്ലിം ജനതയ്ക്കുള്ള ആശങ്കകൾ പരിഹരിച്ച് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എവിടെയെങ്കിലും arif mohammad khan മത്സരിക്കുകയും മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കോടെ, ഏറ്റവും പ്രധാനപ്പെട്ട ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിയാവുകയും ചെയ്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഗവർണർ എപ്പോഴും ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ഗവർണറാണ്, എന്നും അദ്ദേഹം ഡൽഹിയിലാണ്. ഇപ്പൊ ഇന്നലെ അദ്ദേഹം ഇടുക്കി പോയി, ഇന്ന് മലപ്പുറത്തൊരു പരിപാടിയുണ്ട്, ഇന്ന് തിരിച്ചു വന്നിട്ട് നാളെ അദ്ദേഹം ഡൽഹിക്ക് പോകും. എപ്പോഴും അദ്ദേഹം ഡൽഹിയിലാണ്. അപ്പം കൃത്യമായ ചില ഉത്തരവാദിത്തങ്ങൾ കേന്ദ്ര സർക്കാർ arif mohammad khan എ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ജോലി തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ ഉത്തരവാദിത്തം എന്താണെന്ന് ആർക്കും അറിയില്ല, ബി ജെ പിക്കാർക്കും പോലും അറിയാൻ കഴിയില്ല. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി വരാൻ പോകുന്ന ആരാണെന്ന് ഏതെങ്കിലും പത്രത്തിന് ഊഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ട് arif mohammad khan എ ഉത്തരവാദിത്തപ്പെട്ട ഒരു തസ്തികയിലേക്ക്, കേന്ദ്ര മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഒന്നിലേക്ക് അടക്കം പരിഗണിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ കിടന്ന് പൊട്ടക്കിണറ്റിലെ തവളയെപ്പോലെ വിലപിച്ചിട്ടൊരു കാര്യവുമില്ല. വളരെ കൃത്യമായ മാർഗരേഖയിൽ പ്രവർത്തിക്കുന്ന, വളരെ കൃത്യമായ അജണ്ടയോടെ പ്രവർത്തിക്കുന്ന ഇരട്ടച്ചങ്കനല്ല, മുച്ചങ്കൻ തന്നെയാണ് ഈ ഗവർണർ. അതുകൊണ്ട് തന്നെയാണ് ഇടുക്കിയിലേക്ക് തന്നെ പോയി വെല്ലുവിളിച്ചത്. ഇനിയും വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കും. വെറുതെ ഗവർണറോട് മെക്കിട്ട് കയറി ഉള്ള അന്തസ്സ് കളഞ്ഞു കുളിക്കരുത് എന്നാണ് അപേക്ഷ.